നമസ്കാരം. നവകേരളത്തിലെ പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് kerala നിയമസഭയുടെ മുൻപിലാണ്. ഇവിടെ വെച്ചാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കേരളത്തെ ഞെരുക്കുമ്പോഴും സംസ്ഥാനത്തിന്റെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് മുഖ്യ പരിഗണന നൽകിയാണ് ധനമന്ത്രി സംസ്ഥാന ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. തനത് വരുമാനത്തിൽ നേട്ടം കൈവരിച്ചിട്ടും കേന്ദ്ര സംസ്ഥാന പങ്കാളിത്ത പദ്ധതികളിലെ കേന്ദ്രവിഹിതം നൽകാത്തതും വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതും സംസ്ഥാനത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ സാഹചര്യത്തിലും അടിസ്ഥാന സൗകര്യം, സാമൂഹിക ക്ഷേമം എന്നീ മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് സംസ്ഥാനത്തുണ്ടായത്. കേരളത്തെ സങ്കടക്കടലിലാക്കിയ അതിതീവ്ര ദുരന്തമാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടൽ. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായത്. ഈ പ്രദേശത്തിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ആവശ്യമുണ്ട്. കേന്ദ്രം യാതൊരു സഹായവും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഈ മനുഷ്യരുടെ പുനരധിവാസം സമയബന്ധിതമായി തന്നെ സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കും. ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു.
കേരളത്തിന്റെ ഉള്ളുലച്ച ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. ഒറ്റ രാത്രിയിൽ ഒരു നാട് മുഴുവൻ നാമാവശേഷമായ മഹാദുരന്തം. കേന്ദ്ര അവഗണന നിലനിൽക്കുമ്പോഴും എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ ചേർത്ത് നിർത്തുകയെന്ന വലിയ ദൗത്യം പിണറായി വിജയൻ സർക്കാർ സധൈര്യം ഏറ്റെടുത്തു. ദുരന്തബാധിതർക്ക് അതിവേഗത്തിൽ താൽക്കാലിക പുനരധിവാസമൊരുക്കിയും അതിജീവനത്തിനുള്ള വഴികളൊരുക്കിയും സംസ്ഥാന സർക്കാർ അവർക്കൊപ്പം നിന്നു. ദുരന്തത്തിൽ ആയിരത്തി ഇരുന്നൂറ്റിരണ്ട് കോടിയുടെ നഷ്ടമുണ്ടായതായി സർക്കാർ കണ്ടെത്തി. ഇനി ഈ നാടിനെ പുനർനിർമ്മിക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ആവശ്യമുണ്ടാകുമെന്നാണ് വിദഗ്ധ സമിതിയുടെ കണക്ക്.
താൽക്കാലിക പുനരധിവാസം ഒരുക്കിയതിനു ശേഷം സമഗ്ര പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് സർക്കാർ പ്രഥമ പരിഗണന നൽകി. കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുവർഷ ദിനത്തിൽ തന്നെ സമഗ്ര പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചത് സംസ്ഥാന സർക്കാരിന്റെ കരുതലിന്റെ നേർസാക്ഷ്യമാണ്. പുനരധിവാസ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായി ബജറ്റിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചു.
സർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറയുന്ന കാര്യം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായ സർക്കാരാണ്. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇതിനായി ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നു. Sir, C M D R F, S D M A, കേന്ദ്ര ഗ്രാന്റ്, പൊതു സ്വകാര്യ മേഖലയിൽ നിന്നുള്ള ഫണ്ടുകൾ, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട്, സ്പോൺസർഷിപ്പുകൾ എന്നിവ കൂടി ഈ പദ്ധതിയിൽ വിനിയോഗിക്കും. അധികമായി ആവശ്യം വരുന്ന ഫണ്ട് അനുവദിക്കും.
കൽപ്പറ്റ, നെടുമ്പോല എന്നിവിടങ്ങളിൽ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനുള്ള ആദ്യഘട്ട തുകയാണിത്. വീടുകൾ നിർമ്മിക്കുക മാത്രമല്ല, ഉപജീവനം, വിദ്യാഭ്യാസം, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ഇരു ടൗൺഷിപ്പുകളും നിർമ്മിക്കുക. കേന്ദ്ര സർക്കാരിന്റെ അവഗണനകൾക്കിടയിലും വയനാടിനായി ബജറ്റിൽ പ്രത്യേക പാക്കേജ് ഉൾപ്പെടുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ടുമാത്രമാണ്.
വ്യാവസായിക ഭൂപടത്തിൽ ഇന്ന് കേരളം ഒരു പൊൻതാരകമായിരിക്കുന്നു. ഇവിടെ ഒന്നും നടക്കില്ല എന്ന പഴയ പല്ലവി ഒരു വ്യവസായിയും ഇന്ന് കേരളത്തിൽ സമ്മതിച്ചു തരില്ല. ഒരു വ്യവസായ സംരംഭം എന്ന ആശയം ജനിക്കുന്നത് മുതൽ ആ സംരംഭത്തിന് രൂപവും ഭാവവും നൽകി അത് പിറവിയെടുത്ത് വിജയിച്ചു കാണുന്നത് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും കരുതലും സംരംഭകർക്കുണ്ട്. വ്യവസായ മേഖലയുടെ കുതിപ്പിനായി ബജറ്റിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപയാണ് വകയിരുത്തിയത്. കേരള തനിമ പ്രതിഫലിക്കുന്ന വാണിജ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കേരളത്തെ അന്താരാഷ്ട്ര തലത്തിൽ അടയാളപ്പെടുത്തിയ ചെറുകിട വ്യവസായങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയും ബജറ്റ് അനുവദിച്ചു.
രണ്ടായിരത്തി പതിനാറിന് ശേഷം വ്യവസായ മേഖലയിൽ വൻ കുതിപ്പാണ് കേരളം രേഖപ്പെടുത്തിയത്. Is of doing business റാങ്കിങ്ങിൽ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനഞ്ചാം സ്ഥാനത്തുമായിരുന്ന കേരളം ഇന്ന് രാജ്യത്ത് ഒന്നാമതായി നിലയുറപ്പിച്ചിരിക്കുന്നു. കേരളത്തെ വ്യവസായ സൗഹൃദ ഇടമാക്കി രൂപപ്പെടുത്തുകയെന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ദൃഢനിശ്ചയത്തിന്റെ ഫലമാണിത്.
സംരംഭകരെ വളർത്തിയെടുക്കുന്നതിന് സർക്കാർ തുടക്കമിട്ട സംരംഭക വർഷം പദ്ധതി കേരളത്തിന്റെ വ്യാവസായിക ഭൂപടത്തിൽ ചരിത്രമെഴുതി. കഴിഞ്ഞ മൂന്നര വർഷത്തിനിടെ രണ്ടേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം സംരംഭങ്ങളാണ് കേരളത്തിൽ പുതുതായി ആരംഭിച്ചത്. അടുത്ത സാമ്പത്തിക വർഷത്തിലും വ്യവസായ മേഖലയിൽ വൻ കുതിപ്പ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുക. വ്യവസായ മേഖലയുടെ സമഗ്ര വികസനത്തിനായി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ് ഇത്തവണ ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇടത്തരം വൻകിട വ്യവസായങ്ങൾക്കായി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപയും ചെറുകിട വ്യവസായങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത്തിനാല് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സൂക്ഷ്മ ഇടത്തരം സംരംഭങ്ങൾക്കുള്ള പ്രത്യേക പാക്കേജിന് നാൽപ്പത്തിയെട്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയും ബജറ്റ് വകയിരുത്തി. Kerala സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് ആകെ നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയും വകയിരുത്തി.
സർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുജ്ജീവനത്തിനായി വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ഉൾപ്പെടെ സമഗ്ര സാമ്പത്തിക സംഘടനാ പുന പുനഃസംഘടനാ പദ്ധതിക്കായി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. Sir, Kerala state electronic development corporation കീഴിൽ ഇലക്ട്രോണിക്സ് പാക്കേജ് ടെസ്റ്റിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നതായി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു.
രാജ്യത്തെ ചരക്ക് നീക്കത്തിൽ നിർണായക ഇടമാകാനൊരുങ്ങുന്ന വിഴിഞ്ഞം തുറമുഖത്തെ ഒരു ബൃഹത് കയറ്റുമതി ഇറക്കുമതി കേന്ദ്രമാക്കി മാറ്റുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ ത്രികോണം എന്ന പുതിയ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിനായി നേരിട്ടുള്ള ഭൂമി വാങ്ങലിന് ആയിരം കോടി രൂപ കിഫ്ബി വഴി വിനിയോഗിക്കും. വളർച്ചയും തൊഴിലവസരവും ഒരുപോലെ മുന്നിൽ കണ്ടാണ് വ്യവസായ മേഖലയെ സംസ്ഥാന സർക്കാർ ബജറ്റിൽ പരിഗണിച്ചിട്ടുള്ളത്.
ഒരു ബജറ്റിൽ ഏറ്റവും കരുതൽ ലഭിക്കുക സാമൂഹിക ക്ഷേമത്തിൽ ഊന്നിയുള്ള പ്രഖ്യാപനങ്ങൾക്ക് തന്നെയായിരിക്കും. സമൂഹത്തിന്റെ അചഞ്ചലമായ മുന്നോട്ട് പോക്കിന് ക്ഷേമത്തിൽ ഊന്നിയുള്ള വികസനോന്മുഖ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നതിനാൽ കൂടുതൽ പ്രാധാന്യം ക്ഷേമകാര്യങ്ങൾക്ക് എല്ലായ്പ്പോഴും ലഭിക്കും. വയോജനക്ഷേമം, സ്വന്തമായി അടച്ചുറപ്പുള്ള വീട്, നൈപുണ്യ വികസനം തുടങ്ങി സർക്കാരിന്റെ കരുതൽ കൊണ്ട് മാത്രം മുഖത്ത് പുഞ്ചിരി വിരിയുന്ന അനേകരുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. അതിസാധാരണ മനുഷ്യർ ജീവിതം വർണ്ണാഭമാക്കുന്നത് തന്നെ സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും നിരന്തരം ലഭിക്കുന്നതൊന്നുകൊണ്ട് മാത്രമാണ്. എത്ര തന്നെ പ്രതിസന്ധി ഉണ്ടെങ്കിൽ കൂടി ക്ഷേമകാര്യത്തിൽ സർക്കാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിന്നു കൊടുക്കില്ല.
സാമൂഹിക ക്ഷേമം ഉറപ്പാക്കുന്നതിന് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ, വയോജന ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾ തുടങ്ങിയവയെല്ലാം കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കി കേരള ജനതയെ ചേർത്ത് നിർത്തുകയാണ് പിണറായി വിജയൻ സർക്കാർ. മാനവ വികസന സൂചികകളിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്നതിന് പിന്നിലും ഈ പ്രവർത്തന മികവാണ്. സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമവും ഉറപ്പാക്കാൻ എഴുന്നൂറ്റിയാറ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫിൽ ഗ്രാമീണ മേഖലയിൽ ഇക്കുറി ഒരു ലക്ഷം വീടുകൾ കൂടി ഉയരും. പത്തൊൻപത് ഭവന സമുച്ചയങ്ങളും നിർമ്മിക്കും. ലൈഫ് മിഷന് ആയിരത്തിയൊരുന്നൂറ്റി അറുപത് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. മുൻവർഷത്തേക്കാൾ എൺപത് കോടി രൂപ അധികം. ഭവന നിർമ്മാണ മേഖലയിലെ മറ്റു പദ്ധതികൾക്ക് എഴുപത് ദശാംശം ആറ് അഞ്ച് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്നതിന് കുടുംബാംഗങ്ങൾക്ക് ധനസഹായം നൽകുന്ന ആശ്വാസകിരണം പദ്ധതിക്കായി അൻപത് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. കൂടാതെ വയോജന സൗഖ്യത്തിനായി ഹെൽത്തി ഏജിംഗ് പദ്ധതിയും ന്യൂ ഇന്നിംഗ്സ് പദ്ധതിയും പുതുതായി പ്രഖ്യാപിച്ചു.
കിടപ്പ് രോഗികളല്ലാത്ത വയോജനങ്ങൾക്ക് ആരോഗ്യകരമായ പ്രായമാകൽ പ്രായമാകൽ പദ്ധതി ഹെൽത്തി ഏജിംഗ് നടപ്പിലാക്കും. നിലവിലുള്ള വിവിധങ്ങളായ സ്കീമുകളുടെ സംയോജനത്തിലൂടെയാണ് പണം കണ്ടെത്തുക. തദ്ദേശ സ്ഥാപന സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ നന്നായി ഇടപെടാൻ കഴിയും. പദ്ധതിയുടെ അധിക ധനസമാഹരണത്തിനായി അൻപത് കോടി രൂപ ഈ വർഷം വകയിരുത്തുന്നു. സാർ, മുതിർന്ന പൗരജനങ്ങളുടെ സാമ്പത്തിക ശേഷിയും അനുഭവ പരിചയവും ഉപയോഗപ്പെടുത്തി പുതു സംരംഭങ്ങൾ, വ്യവസായങ്ങൾ എന്നിവ ആരംഭിക്കാൻ പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ്. മുതിർന്ന പൗരന്മാരെ സാമ്പത്തിക പ്രക്രിയയുടെ ഭാഗമാക്കാനും സാമൂഹികമായി സജീവമാക്കാനും ഈ പദ്ധതി സഹായിക്കും. പദ്ധതിയുടെ നടപ്പി നടപ്പിനായി നടത്തിപ്പിനായി ഈ വർഷം അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും താൽക്കാലിക ജീവനക്കാരെയും കൂടി ചേർത്ത് പിടിക്കുന്നതാണ് ബജറ്റ്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായത്തിനായി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് എഴുന്നൂറ് കോടി രൂപയും ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി കേരളം നടപ്പാക്കുന്ന അനുയാത്രാ പദ്ധതിക്ക് ഇരുപത്തൊന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാന ബജറ്റിൽ സാമൂഹിക ക്ഷേമത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ടാണ് സമഗ്ര വികസനത്തിന് അടിത്തറയൊരുക്കുന്നത്.
kerala സർക്കാർ ലക്ഷ്യമാക്കിയിട്ടുള്ള നവകേരള നിർമ്മാണത്തിന് പുതിയ കുതിപ്പ് നൽകുന്ന ക്രിയാത്മക ഇടപെടലാണ് ഈ സമ്പൂർണ്ണ ബജറ്റ്. സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനം, ടൂറിസം മേഖലയിൽ നിക്ഷേപിക്കുന്നവർക്ക് കുറഞ്ഞ പലിശയിൽ വായ്പ തുടങ്ങി ടൂറിസം രംഗത്ത് കേരളത്തിന്റെ കുതിപ്പ് ശക്തിപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളത്.
വിനോദസഞ്ചാര മേഖലയുടെ വികസന സ്വപ്നങ്ങൾക്ക് കൂടുതൽ ഉണർവേകുന്ന പ്രഖ്യാപനങ്ങളാണ് ഇക്കുറി ബജറ്റിലുള്ളത്. മുന്നൂറ്റി എൺപത്തിയഞ്ച് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് ടൂറിസം മേഖലയ്ക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയാണ് ഇത്തവണ അധികമായി അനുവദിച്ചത്. കോവിഡ് കാലത്തെ അതിജീവിച്ച് സഞ്ചാരികളുടെ പർദീസയാക്കി കേരളത്തെ മാറ്റിയെടുക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മതലത്തിൽ നടത്തിയ കൃത്യമായ ആസൂത്രണവും ഉൾക്കാഴ്ചയും വിദേശ സഞ്ചാരികളുടെയും ആഭ്യന്തര സഞ്ചാരികളുടെയും ഒഴുക്ക് വർദ്ധിപ്പിച്ചു. ടൂറിസം വരുമാനത്തിന്റെ കാര്യത്തിൽ കേരളം ഇന്ന് കോവിഡ് കാലത്തിന് മുമ്പുള്ളതിന് തുല്യമായ നിലയിലെത്തി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിനായി നൂറ്റി നാൽപ്പത്തിയൊൻപത് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. കേരളത്തിൽ സമ്മേളന ടൂറിസം വ്യാപിപ്പിക്കുന്നതിനായി വൻകിട കൺവെൻഷൻ സെന്ററുകളും ഡെസ്റ്റിനേഷൻ ടൂറിസം കേന്ദ്രങ്ങളും വികസിപ്പിക്കും. നിലവാരമുള്ള കൂടുതൽ ഹോട്ടലുകൾ നിർമ്മിക്കുന്നതിനായി അൻപത് കോടി രൂപ വരെ വായ്പ നൽകും.
സർ, ഹോട്ടലുകൾ നിർമ്മിക്കുന്നതിന് അൻപത് കോടി രൂപ വരെ വായ്പ നൽകുന്നതിനുള്ള പദ്ധതി kerala ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആവിഷ്കരിക്കും. ഈ പദ്ധതിക്ക് പലിശയിളവ് നൽകുന്നതിന് ഇരുപത് കോടി ഈ വർഷം വകയിരുത്തുന്നു.
സംസ്ഥാനത്ത് ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചുള്ള കെ ഹോംസ് ടൂറിസം പദ്ധതി മേഖലയ്ക്ക് പുത്തൻ ഉണർവേകും.
ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുക. പദ്ധതിയുടെ ഫലം വിലയിരുത്തി സംസ്ഥാനത്തുടനീളം വ്യാപിപ്പിക്കും. സർ, കെ ഹോംസ് പദ്ധതിയുടെ പ്രാരംഭ ചെലവുകൾക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
കേരളത്തിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താവുന്ന ആരോഗ്യ ടൂറിസം മേഖലയിലെ പദ്ധതികൾക്കായി അൻപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാഹസിക ടൂറിസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ട്രക്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്ന വനയാത്രാ പദ്ധതിക്ക് ബജറ്റിൽ മൂന്ന് കോടി രൂപ വകയിരുത്തി. ടൂറിസം രംഗത്ത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സീ പ്ലെയിൻ പദ്ധതിക്ക് അൻപത് കോടി രൂപയാണ് അധികമായി വകയിരുത്തിയിരിക്കുന്നത്.
വിവിധ സാംസ്കാരിക പരിപാടികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇരുപത്തിയാറ് പോയിന്റ് ആറ് പൂജ്യം കോടിയും കെ ടി ഡി സിക്ക് കീഴിലുള്ള റിസോർട്ടുകളുടെയും വിശ്രമ കേന്ദ്രങ്ങളുടെയും നവീകരണത്തിന് പതിമൂന്ന് കോടിയും വകയിരുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ ബഹുമുഖ വികസനത്തിന് വലിയ ഊന്നൽ നൽകുന്നുണ്ട് ഈ ബജറ്റ്.
കാർഷിക മേഖലയുടെ ഉണർച്ചയ്ക്കായി സംസ്ഥാന ബജറ്റിൽ എല്ലായ്പ്പോഴും മുഖ്യ പരിഗണന നൽകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പൊതുബജറ്റിൽ ഇതേ സമീപനം തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കാർഷിക രംഗം ശോഷിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരം ഏറ്റെടുക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് സുവ്യക്തമായ ഇടപെടലുകൾക്കാണ് കാർഷിക രംഗം സാക്ഷ്യം വഹിച്ചത്. കാർഷിക മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം നാല് കോടി രൂപയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. മണ്ണിൽ പണിയെടുത്ത് പൊന്നു വിളയിക്കുന്ന കർഷകരെ പരിപൂർണ ആദരവോടെയാണ് സംസ്ഥാന ബജറ്റ് ഉൾക്കൊണ്ടത്.
സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കാർഷിക മേഖല പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഘട്ടത്തിൽ ശക്തമായ പുനരുജ്ജീവന പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കർഷകർക്ക് കരുതലേകിയ സർക്കാരാണ് നമ്മുടേത്. കാർഷിക മേഖലയിൽ പ്രകടമായ വളർച്ചാ നിരക്ക് കൈവരിച്ചുകൊണ്ടാണ് ഇന്ന് കേരളം മുന്നേറുന്നത്. കൃഷിക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കിയതോടെ പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഗണ്യമായ വർധനയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ പച്ചക്കറി ഉൽപ്പാദനം ആറ് ദശാംശം രണ്ട് എട്ട് ലക്ഷം ടണ്ണായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിനേഴ് ദശാംശം രണ്ട് ലക്ഷം ടണ്ണായി ഉയർന്നത് ഈ മേഖലയ്ക്ക് സർക്കാർ നൽകിയ പ്രാധാന്യത്തിന്റെ പ്രതിഫലനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ കാർഷിക മേഖലയിലെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിളപരിപാലന മേഖലയ്ക്കായി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയും നെല്ല് വികസന പദ്ധതിക്ക് നൂറ്റി അൻപത് കോടി രൂപയും വകയിരുത്തിയത് ഈ മേഖലയിൽ കരുത്തുപകരും.
നെല്ല് വികസന പദ്ധതിക്കായി വിവിധ പദ്ധതികൾ സംയോജിപ്പിച്ചുകൊണ്ട് നൂറ്റമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ സുസ്ഥിര നെൽകൃഷി വികസനത്തിന് ഉൽപ്പാദനോപാധികൾക്കുള്ള സഹായമായി ഹെക്ടറിന് അയ്യായിരത്തഞ്ഞൂറ് രൂപ, നെൽവയൽ ഉടമസ്ഥർക്ക് നെൽവയൽ സംരക്ഷണത്തിനായി ഹെക്ടറിന് മൂവായിരം രൂപ എന്നീ നിരക്കുകളിൽ റോയൽറ്റി നൽകുന്നതിനുള്ള എൺപത് കോടി രൂപയും ഉൾപ്പെടും. കാർഷിക സർവകലാശാലയുടെ പദ്ധതികൾക്കായിട്ട് നാൽപ്പത്തി മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇതിൽ പുതിയ പദ്ധതികൾക്കായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപ നീക്കിവെക്കുന്നു.
നാളികേര വികസനത്തിന് എഴുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചതിനു പുറമെ കേര പദ്ധതിക്ക് നൂറ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക വിപണനം, സംഭരണം ഉൾപ്പെടെയുള്ള കാർഷിക പരിപാടികൾക്കായി നൂറ്റി അൻപത്തിയേഴ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തി. കാലാവസ്ഥാ വ്യതിയാനം ചെറുത്തുകൊണ്ടും ദ്വിതീയ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുമുള്ള സമഗ്ര കാർഷിക വികസനത്തിനുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുടെ പ്രത്യേക പദ്ധതിക്ക് ലോകബാങ്കിന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. കാർഷിക വിളകളുടെ ഉൽപ്പാദനം, വിപണനം എന്നിവയ്ക്കെല്ലാം പ്രത്യേക പദ്ധതികൾ ഉൾപ്പെടുത്തി കാർഷിക കേരളത്തിന്റെ മണ്ണിനെ കൂടുതൽ ഫലഭൂയിഷ്ഠമാക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ ബജറ്റ്.
കേരളത്തിന്റെ സമസ്ത മേഖലകളിലും വികസനോന്മുഖമായി സ്പർശിക്കുന്നതും സമ്പൂർണ്ണ ഉണർവ് എല്ലാ മേഖലകളിലും ഉറപ്പാക്കുന്നതുമായ ബജറ്റാണിത്. വിജ്ഞാന സമ്പദ്ഘടനാ വികസനത്തിനുതകുന്ന പദ്ധതികൾക്കുള്ള ധനസഹായം പ്രഖ്യാപിച്ചും പുതിയ I T പാർക്കുകളുടെ പ്രഖ്യാപനം നടത്തിയും മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള ക്രിയാത്മക ഇടപെടലാണ് ഈ സമ്പൂർണ്ണ ബജറ്റ്.
ഡിജിറ്റൽ വിപ്ലവത്തിൽ കേരളത്തെ ആഗോള നേതൃനിരയിലേക്ക് എത്തിക്കാനാണ് നമ്മുടെ സർക്കാർ നിരന്തരം ശ്രമിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ I T മേഖല കൈവരിച്ചത് സമാനതകളില്ലാത്ത മുന്നേറ്റമാണ്. ആഗോള I T കമ്പനികളുടെ ലക്ഷ്യസ്ഥാനങ്ങളിലൊന്നായി മാറാൻ കേരളത്തിന് കഴിഞ്ഞു. സംസ്ഥാനത്തെ I T മേഖലയ്ക്ക് അഞ്ഞൂറ്റി പതിനേഴ് പോയിന്റ് ആറ് നാല് കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ പത്ത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ അധികമാണ് സർക്കാർ ഈ മേഖലയ്ക്കായി മാറ്റിവെക്കുന്നത്. സംസ്ഥാനത്തെ I T മിഷന്റെ പ്രവർത്തനങ്ങൾക്കായി നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപയും I T പാർക്കുകൾക്കായി മാത്രം അൻപത്തിനാല് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. I T വ്യവസായങ്ങൾ നഗരപ്രദേശങ്ങളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാതെ കേരളത്തിന്റെ ചെറുപട്ടണങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് സർക്കാർ ശ്രമം. ഇതിന്റെ ഭാഗമായി കണ്ണൂരും കൊല്ലത്തും കൊട്ടാരക്കരയിലും പുതിയ I T പാർക്കുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയോ ഭൂമിയിൽ ഇത്തരം സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക വഴി ലാഭകരമായ പ്രവർത്തനം നടത്താനാവും.
കിഫ്ബി വിഭാവനം ചെയ്യുന്ന റവന്യൂ ജനറേറ്റിംഗ് പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഇവ പ്രഖ്യാപിക്കുന്നത്.
സംസ്ഥാനത്തിന്റെ പുതിയ I T നയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും മറ്റ് I T അധിഷ്ഠിത പ്രവർത്തനങ്ങൾക്കുമായി മുൻ വർഷത്തേക്കാൾ ഇരുപത് കോടി രൂപ അധികമായി വകയിരുത്തിയിട്ടുണ്ട്. Artificial intelligence, A V G C അടക്കമുള്ള നവസാങ്കേതിക വിദ്യകളുടെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിനായി തിരുവനന്തപുരത്ത് ഒരു ലോകോത്തര ജി പി യു ക്ലസ്റ്റർ സ്ഥാപിക്കും. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപ അധികമായി വകയിരുത്തി. കേരളത്തിലെ പ്രധാന I T പാർക്കുകളായ ടെക്നോ പാർക്കിന് ഇരുപത്തിയൊന്ന് കോടി രൂപയും കൊച്ചി ഇൻഫോ പാർക്കിന് ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയും കോഴിക്കോട് സൈബർ പാർക്കിന് പതിനൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രധാന ഇടങ്ങളിൽ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിക്കുന്നതിന് പതിനഞ്ച് കോടി, സൈബർ സുരക്ഷയ്ക്ക് പത്ത് പോയിന്റ് എട്ട് കോടി, കെ ഫോൺ സേവനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി നൂറ് കോടി, kerala സ്പേസ് പാർക്കിനായി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി, kerala സ്റ്റാർട്ടപ്പ് മിഷന് തൊണ്ണൂറ് പോയിന്റ് അഞ്ച് രണ്ട് കോടി എന്നിങ്ങനെ നീളുന്നു I T മേഖലയുടെ വികസനത്തിനുള്ള സർക്കാരിന്റെ കരുതൽ. I T മേഖലയിൽ kerala രാജ്യത്തിന് മാതൃകയായി മുന്നേറുമ്പോൾ ആ കുതിപ്പിന് വേഗം കൂട്ടുന്നതാണ് ബജറ്റിലെ ഓരോ പ്രഖ്യാപനങ്ങളും.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള നിഷേധാത്മക സമീപനം സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് തടസ്സം നിൽക്കുമ്പോഴും കേരളീയ സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നതിനാവശ്യമുള്ള ഇച്ഛാശക്തിയും ദൃഢവിശ്വാസവും സംസ്ഥാന സർക്കാർ എക്കാലം അത്രയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനിയും തുടരുക തന്നെ ചെയ്യും എന്ന വ്യക്തമായ സന്ദേശം ഉൾക്കൊള്ളുന്നതാണ് ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റ്.